ഇപ്പോൾ സംഘടനാരേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷം സ്വീകരിച്ച നിലപാട് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വർത്തമാനകാല സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മാർച്ച് പന്ത്രണ്ടോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്ന ഒരവസ്ഥ ഇപ്പോൾ ഇന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും മികച്ച വിലയിരുത്തലായി മാറേണ്ട തെരഞ്ഞെടുപ്പ് മുന്നിലുള്ളപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി രാജ്യത്ത് നിലനിന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതൊരു ശാസ്ത്ര സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നതാണ് ഒരു വസ്തുത. അതോടൊപ്പം തന്നെ ആഗോള സാമ്പത്തിക മേഖലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടൊരു പൊതു സമീപനം എന്ന നിലയിൽ സംഘടനാ രേഖയെ മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കണമെന്നാണ് ആദ്യം ആലോചിച്ചത്. അത് സമൂഹം, ശാസ്ത്രം, സംഘടന എന്ന നിലയിലായിരിക്കണം. പൊതു സമീപനം എന്ന് പറയുന്നത് സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഫോടനാത്മകമായ വളർച്ചയുണ്ട്. ആ വളർച്ച നമുക്ക് വളരെ ഉപയോഗപ്രദമായ രൂപത്തിലേക്കും ഉപയോഗിക്കാം, അത് മറ്റൊരു തരത്തിൽ വെല്ലുവിളിയായ രൂപത്തിലേക്കും ഉപയോഗിക്കപ്പെടുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വളർച്ചയെ ചൂഷണോപാധിയായിട്ട് ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നുണ്ട്, മറുഭാഗത്തത് അന്ധവിശ്വാസ പ്രചരണ ഉപാധിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മെ പോലെ പ്രവർത്തിക്കുന്ന മറ്റു സംഘടനകൾ കേരളത്തിലില്ല. അതുകൊണ്ട് ഒരു ശാസ്ത്ര സംഘടന, ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്ന നിലയിൽ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടും ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ വളർച്ചയിലെ ഗുണാത്മകമായ കാര്യങ്ങളെ പൊതുസമൂഹത്തിലെത്തിക്കുകയും അതിൻ്റെ ദോഷവശങ്ങളെ സംവാദാത്മകമായ രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് സമൂഹം, ശാസ്ത്രം, സംഘടന എന്ന ഭാഗത്ത് അറുപത് വർഷം പൂർത്തിയാകുന്ന സംഘടനയാണ് നമ്മൾ. അറുപതാം വാർഷികത്തിൽ നമ്മൾ ഒരുപാട് തീരുമാനമെടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ വർത്തമാനകാല സാഹചര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തനത്തെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ എൻ്റെ ഉപ്പ ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് നമുക്കിനി പോകാൻ പറ്റില്ല. പരിഷത്ത് രൂപീകരിക്കുന്ന കാലത്ത്, ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു, വർത്തമാനകാല പരിഷത്ത് അങ്ങനെയല്ല.
അപ്പോൾ വർത്തമാനകാല സാഹചര്യത്തിനനുസരിച്ചുകൊണ്ട് സംഘടനയെ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ മൂന്ന് വിഷയത്തിൽ ഊന്നിക്കൊണ്ടായിരിക്കണം സംഘടനാ രേഖ എന്ന് തീരുമാനിച്ചത്. യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ നമ്മൾ ഈ മൂന്ന് വിഷയത്തിൽ അധിഷ്ഠിതമായ രേഖയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ യൂണിറ്റ് മേഖലാ രേഖയിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകിയത് സംഘടനയുടെ ജനകീയ തലത്തെ, സംഘടനയുടെ ജനകീയ തലം എന്ന് പറയുന്നത് യൂണിറ്റ് മേഖലാ തലമാണ്. ആ ജനകീയ തലത്തെ ശക്തിപ്പെടുത്തണമെങ്കിൽ പ്രാദേശിക ഇടപെടലുകളിലൂടെ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നമ്മളോട് സഹകരിക്കാൻ തയ്യാറായിരിക്കുന്ന മുഴുവൻ ആളുകളെയും കണ്ടുചേർത്തുകൊണ്ട് മുഴുവൻ ആളുകളിലേക്കും ശാസ്ത്രബോധം എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് വിവാദങ്ങൾക്ക് പകരം വിവാദങ്ങൾ നിലനിർത്തിക്കൊണ്ട് കാര്യസാധ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതിൻ്റെ തുടക്കം മുതൽ സ്വീകരിച്ചു പോകുന്നൊരു പാതയായിരുന്നു സംവാദത്തിലൂടെ പൊതുസമൂഹത്തിലേക്കുള്ള ആശയ വ്യക്തത വരുത്തുക എന്നത്. അപ്പോൾ യൂണിറ്റ് മേഖലാ രേഖകളിൽ നമ്മൾ പ്രധാനമായിട്ടും ഊന്നൽ നൽകിയിരിക്കുന്നത് സംവാദാത്മകമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന സംഘടനയ്ക്ക് താഴെത്തട്ടിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് യൂണിറ്റ് മേഖലാ രേഖയിലേക്ക് പ്രധാനമായിട്ടും ഊന്നിയത്. ജില്ലാ രേഖയിൽ കുറച്ചുകൂടി എന്തുകൊണ്ടാണ് പരിഷത്ത് അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തുന്നത്, കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളിൽ നിന്ന് പരിഷത്തിന് എന്താണ് വ്യതിരിക്തത, എന്താണ് നമ്മുടെ മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യം, ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് ആ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ പരിഷത്ത് പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റ് സംഘടനകൾ പറയുന്ന പോലെ നേതാവ് പറയുന്നത് കേട്ടിട്ട് പ്രവർത്തിക്കുന്ന അനുയായികളല്ല പരിഷത്തിലുള്ളത്. പരിഷത്ത് എന്ന് പറയുന്നത് ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുകയാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. ചോദ്യം ചെയ്ത് വളർന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴും സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. നിരവധി ചോദ്യങ്ങളിലൂടെ നിരവധി ഉത്തരങ്ങൾ തേടിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ സംഘടനയെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ജില്ലാ സംസ്ഥാന രേഖകളിലേക്ക് ഇതിൻ്റെ ആശയതലം, ദർശനതലം ഒന്നുകൂടി ആഴത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ കുറേ കൂടി മൂർത്തമായി ചിട്ടപ്പെടുത്തുക എന്നാണ് സംസ്ഥാന രേഖയിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്നത്. അപ്പോൾ അതിൽ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് സംസ്ഥാന സംഘടനാ രേഖ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗം ആമുഖമാണ്. ആ ആമുഖത്തിൽ വർത്തമാനകാല ഇന്ത്യൻ ആഗോള സാഹചര്യങ്ങൾ, ആഗോള തലത്തിലുണ്ടായിരിക്കുന്ന യുദ്ധവും ആഗോള സാമ്പത്തിക മൂലധനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇന്ത്യയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന നവഫാസിസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, ചരിത്ര നിഷേധം മുതൽ പാഠ്യപദ്ധതി, അത്തരം കാര്യങ്ങളൊക്കെ അതിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആമുഖത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ സംഘടനാ രേഖ മറ്റൊരു രൂപത്തിൽ കൂടി കാണേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ചർച്ചയ്ക്ക് തരുന്ന ഇരുപത് പേജുള്ള സംഘടനാ രേഖ മാത്രമല്ല സംഘടനാ രേഖ. ഇന്ന് രാവിലെ നമ്മുടെ പ്രസിഡന്റ് ആമുഖത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന പതിനാറ് പേജുള്ള ആ രേഖ കൂടി നമ്മുടെ സംഘടനാ രേഖയുടെ ഭാഗമാണ്.
പ്രവർത്തന റിപ്പോർട്ടിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട നാല് പേജുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ മൂന്ന് കാര്യങ്ങളെ കൂടി നോക്കിക്കണ്ടാൽ മാത്രമേ നമുക്ക് നമ്മളിത് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എങ്ങനെയാണ് അതിൽ ശാസ്ത്രത്തെ കണ്ണി ചേർത്തുകൊണ്ട് ഒരു പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടി സംവാദാത്മക സമൂഹ സൃഷ്ടിക്ക് വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന സംഘടനയെ മാറ്റിത്തീർക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു ദർശനപരമായ കാഴ്ചപ്പാട് കിട്ടണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഇതിലെ സംസ്ഥാന സംഘടനാ രേഖയിൽ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ സൂചിപ്പിക്കുന്നത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രസിഡന്റ് ആമുഖത്തിൽ കുറച്ചുകൂടി ഊന്നൽ നൽകിയിരിക്കുന്നത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സ്ഫോടനാത്മകമായ വളർച്ചയാണ്. ആ വളർച്ച അറുപത്തിരണ്ടിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകരിക്കുമ്പോഴുള്ളതിൻ്റെ അറുപത് മടങ്ങിലധികമാണ് നിലവിലുള്ള ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച. അതിന് അമ്പരന്ന് നിൽക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിലേക്കാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എത്തി നിൽക്കുന്നത്. എങ്ങനെയാണത് ബഹുഭൂരിപക്ഷത്തിന്റെ മോചനത്തിന് വേണ്ടി ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ശാസ്ത്രത്തെ, സാങ്കേതിക വിദ്യയെ ബഹുഭൂരിപക്ഷത്തിന്റെ മോചന ഉപാധിയാക്കി മാറ്റാൻ എങ്ങനെ നമുക്ക് കഴിയുമെന്നുള്ളതാണ് പ്രധാനമായിട്ടും അവിടെ ചർച്ച ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ കൃത്രിമ ബുദ്ധി പോലെ ശാസ്ത്ര മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. അതുണ്ടാക്കുന്ന കുറേ വെല്ലുവിളികൾ ഉണ്ട്. പ്രസിഡന്റ് ആമുഖത്തിൽ ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, സംഘടനാ രേഖയിലും അത് പറഞ്ഞിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് പോലും നമുക്ക് കൃത്യമാണോ എന്ന് പറയാൻ പറ്റില്ല. കാര്യം നിലവിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കാംബ്രിഡ്ജ് അനലിറ്റിക്ക കഴിഞ്ഞ വർഷം നടന്ന ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വളരെ ഫലപ്രദമായി കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇടപെട്ടതായിട്ട് വാർത്താമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും എങ്ങനെ ഇത് ഉപയോഗിക്കപ്പെടുമെന്ന് നമുക്ക് നിശ്ചയമില്ല. രഹസ്യങ്ങളില്ലാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ഡിവൈസ് നമ്മൾ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മളറിയാതെ മറ്റുള്ളവർ നിരീക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. വിവരമാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ മൂലധനം. ആ വിവരം എന്ന് പറയുന്ന മൂലധനത്തെ, അറിവിനെ കച്ചവടവൽക്കരിച്ചുകൊണ്ട്, അറിവിനെ വിറ്റുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടത്തിൽ ശാസ്ത്രത്തെ പ്രതിരോധം ആയുധമായി അല്ലെങ്കിൽ സമരായുധമായി ഉപയോഗിക്കുന്ന ഒരു സംഘടനയ്ക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ നേട്ടങ്ങളെ അഡ്രസ് ചെയ്യുന്നതോടൊപ്പം തന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ചൂഷണത്തെ ഫലപ്രദമായി എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് വളരെ വസ്തുനിഷ്ഠമായി നമ്മുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ സംഘടനയുടെ പ്രവർത്തന തലം മാറ്റേണ്ടതുണ്ട് എന്നാണ്.
മൂന്നാമത്തെ ഭാഗം കേരളവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത് വളരെ കൂടുതൽ കാര്യമൊന്നും പരാമർശിക്കപ്പെടുന്നില്ല. കാരണം നമ്മുടെ നിലപാട് തറ കേരളത്തിൽ ആണ്. കഴിഞ്ഞ കുറേ വർഷമായിട്ട് കേരളത്തിൻ്റെ വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ, കേരളത്തിലെ എല്ലാ വികസിത മേഖലകളിലും ഇടപെട്ട ശീലം ശാസ്ത്ര സാഹിത്യ പരിഷത്തിനുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൻ്റെ പശ്ചാത്തലം വെച്ചുകൊണ്ട് ശാസ്ത്രബോധത്തിലൂന്നിയൊരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ അറുപത് വർഷം നമ്മൾ പ്രവർത്തിച്ചപ്പോഴും പുതിയ പുതിയ അന്ധവിശ്വാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ ചൂഷണ ഉപാധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്വത്വബോധവും ജാതിബോധവും മതബോധവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനെ കക്ഷി രാഷ്ട്രീയ ഉപാധികളാക്കി മാറ്റുന്നു. അധികാര രാഷ്ട്രീയത്തിലുള്ള ചവിട്ടുപടികളാക്കി മാറ്റുന്ന പ്രവണത നിലനിൽക്കുന്നു. ഒരു ഭാഗത്ത് ഇന്ത്യയിലെ വേറിട്ട തുരുത്താണ് കേരളമെന്നും നമുക്കൊരുപാട് വളർച്ചാ നിരക്കുണ്ടെന്നും ലോകത്തിൽ നമ്മൾ മാതൃകയാണെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുമ്പോഴും മറുഭാഗത്ത് നമ്മൾ അറിയാതെ നമ്മളെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന, അതിവേഗത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ കേരള സമൂഹത്തിലും സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മൂന്നാമത്തെ ഭാഗത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി സംഘടനാ രേഖ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അതിൻ്റെ നാലാമത്തെയും അഞ്ചാമത്തെയും ഭാഗമാണ്. പ്രസിഡന്റ് ആമുഖവും റിപ്പോർട്ടിന് മുമ്പിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഈ ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും കേവലം നമ്മളൊരു അറിവിന് വേണ്ടി മാത്രം പറഞ്ഞ കാര്യമാണ്. കാരണം അത് പദാനുപദം വായിച്ച് ഓരോ വരിയും നോക്കി അതിൽ ഇന്ന കാര്യങ്ങളുണ്ടെന്നും അത് ഇന്നത് കൂട്ടിച്ചേർക്കണമെന്നല്ല ഈ സംഘടനാ രേഖ ചർച്ചയിലൂടെ ഊന്നുന്നത്. സംഘടനാ രേഖ ചർച്ചയിൽ നമ്മൾ പ്രാധാന്യം നൽകേണ്ട കാര്യം സംഘടന എന്ന് പറയുന്ന ഭാഗവും അതിനെ തുടർന്ന് അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ചർച്ചാ സൂചകങ്ങളുമാണ് സംഘടനാ രേഖ ചർച്ചയിലേക്ക് ഊന്നേണ്ടത്. അതിൽ ഊന്നിയാൽ മാത്രമേ നമുക്ക് സമ്മേളനത്തിലൂടെ സംഘടനയുടെ പ്രവർത്തനം ഏത് രൂപത്തിൽ ചിട്ടപ്പെടുത്തണമെന്നുള്ള ഒരു ദിശാബോധം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനും അടുത്ത വർഷത്തെ സംഘടനാ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്താനും കഴിയുകയുള്ളൂ. സംഘടനയിൽ അറുപത് വർഷത്തെ സംഘടനയുടെ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ പ്രധാന നാഴികക്കല്ലുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് കാര്യങ്ങളിലൂടെയുള്ള പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകണം എന്നാണ് അതിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അത് അങ്ങനെ തന്നെയാണോ വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ജനറൽ കൗൺസിലാണ്. അതിലൊന്നാമത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ വളർന്നു വന്നിരിക്കുന്ന നവഫാസിസത്തിനെതിരെ, ഭരണഘടനയ്ക്കും എതിരെ ജനാധിപത്യത്തിനുമെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഒന്നാമത് പറഞ്ഞത്.
രണ്ടാമത് പറഞ്ഞ കാര്യം, ശാസ്ത്രബോധത്തെ അധിഷ്ഠിതമായിരിക്കുന്ന സുസ്ഥിര വികസന സങ്കല്പം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സുസ്ഥിര വികസനത്തിന് വേണ്ടി കേരളത്തിൻ്റെ മനസ്സുകളെ ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാൻ വേണ്ടി പറ്റുന്ന രൂപത്തിൽ കേരളത്തിൻ്റെ പൊതു സമൂഹത്തിലേക്ക് സംവാദാത്മകമായ ഒരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ്. മൂന്നാമത്തെ കാര്യം, ഇതിനാവശ്യമായ രൂപത്തിലേക്ക് ഒരു ശാസ്ത്ര സംഘടന എന്ന നിലയിൽ നമ്മുടെ സംഘടനയുടെ പ്രവർത്തന ദിശ എങ്ങനെയാണ് പരിവർത്തനം ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് മൂന്നാമത്. അപ്പോൾ ഈ മൂന്ന് സൂചകങ്ങളിൽ ഊന്നിക്കൊണ്ട് വേണം നമ്മുടെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒൻപത് ചർച്ചാ സൂചകങ്ങൾ ആ സംഘടനാ രേഖയുടെ അവസാന ഭാഗം അക്കമിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ചർച്ചാ സൂചകം എന്ന് പറയുന്നത് ഭാവി പ്രവർത്തനത്തിലെ ദർശനതലവുമായി ഉൾക്കൊണ്ടതാണ്. അതിലൊന്നാമത് ഉള്ളത് നമ്മുടെ വിഷയസമിതി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. വിഷയസമിതികൾ എന്ന് പറയുന്ന ആശയത്തിലേക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എത്തുമ്പോൾ ഒരു ദശാബ്ദത്തിന് മുമ്പ് നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് ഒട്ടേറെ യോഗങ്ങളിൽ ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനമാണ് വിഷയസമിതികളിലൂടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തനത്തെ വികേന്ദ്രീകരിക്കുക എന്നുള്ളത്. അന്ന് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് സെക്രട്ടറി കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന സംഘടനയായ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ഒരു ജനറൽ സെക്രട്ടറിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന നാല് സെക്രട്ടറിമാർ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയങ്ങളായിരിക്കുന്ന ആരോഗ്യവും വിദ്യാഭ്യാസവും പരിസരവും ജെൻഡറും, ഈ മൂന്ന് വികസന മേഖലകളെ ലിംഗതുല്യതയ്ക്ക് അധിഷ്ഠിതമായ രൂപത്തിലേക്ക് കേരളത്തിലൊരു പൊതുബോധം ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന നാല് എക്സ്ട്രാ ജനറൽ സെക്രട്ടറിമാർ എന്ന രൂപത്തിലാണ് നമ്മളതിനെ വിഭാവനം ചെയ്തത്. പക്ഷെ ഒരു ദശാബ്ദക്കാലം കഴിയുമ്പോൾ നമ്മുടെ വിഷയസമിതിക്ക് എത്തി നിൽക്കുന്നൊരവസ്ഥ നമുക്കറിയാം. കാരണം റിപ്പോർട്ട് ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പതിനാല് ജില്ലകളിൽ നിന്നും പറഞ്ഞ വിഷയസമിതികൾ നിർജീവമായിരുന്നു. സംസ്ഥാന വിഷയസമിതികൾ ജില്ലാ വിഷയസമിതികൾ അഡ്രസ്സ് ചെയ്തില്ല. എന്നാൽ വിഷയസമിതികൾ എന്ന് പറയുന്ന ആശയം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റുമോ? വർത്തമാനകാല സാഹചര്യത്തിന് സംഘടനയുടെ പ്രവർത്തനത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ വിഷയസമിതി എന്ന സങ്കല്പത്തിലെ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ പ്രവർത്തനത്തെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ വെക്കുന്നൊരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിഷയസമിതികളെ സംഘടന ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അക്കാദമിക പിന്തുണ നൽകുന്ന രൂപത്തിലേക്ക് അതിനെ എങ്ങനെ മാറ്റി തീർക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ശാസ്ത്ര സംഘടന എന്ന നിലയിൽ നമ്മൾ സമൂഹത്തോടൊരു കാര്യം പറയുമ്പോൾ പരിഷത്ത് പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മാത്രമേ കേരള സമൂഹം അത് ഏറ്റെടുത്തിട്ടുള്ളൂ. വൈകായി പറഞ്ഞ ഒരു കാര്യവും കേരള സമൂഹം ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോഴും കേരള സമൂഹം പരിഷത്ത് അഭിപ്രായം പറയാത്തത് എന്ത്, അഭിപ്രായം പറഞ്ഞോ എന്ന് ചോദിക്കുന്നത് ഒരു പ്രശ്നത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച് വസ്തുനിഷ്ഠമായി പറയുകയും അതിന് ബദൽ ഇന്നത് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ കെൽപ്പുള്ള സംഘടനയാണ് പരിഷത്ത് എന്ന പൊതുവിശ്വാസം കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടെടുക്കണമെങ്കിൽ നമുക്ക് ഇതിനാവശ്യമായിരിക്കുന്ന അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കണം, പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകണം, നമ്മുടെ അക്കാദമിക തലം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ വിഷയ സമിതികളുടെ പ്രവർത്തനം നമുക്ക് അക്കാദമിക മേഖലയിൽ ഊന്നുകയും നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ, ഗവേഷണ പ്രവർത്തനങ്ങൾ ഇതൊക്കെ വിഷയസമിതികളിലൂടെ നടത്തുകയും ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും ദൈനംദിന പ്രവർത്തനങ്ങളും സംഘടന നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുകയും അതിനാവശ്യമായിരിക്കുന്ന ഇൻപുട്ട് വിഷയസമിതികളിൽ നിന്ന് ലഭിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിഷയസമിതി പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്താൻ പറ്റുമോ എന്ന ഒരു ഒരു നിർദ്ദേശമാണ് അതിൽ വെച്ചിട്ടത്. കുറച്ചുകൂടി കാര്യങ്ങൾ അതിലുണ്ട്, വായിക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് പറ്റുമോ എന്ന് പറയുക. വളരെ കൃത്യമായ മൂർത്തമായൊരു രൂപരേഖ നമുക്ക് തയ്യാറാക്കിയേ പറ്റൂ. രണ്ടാമത്തെ പോയിന്റ് വിവര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗമാണ്. നമ്മളിന്ന് രാവിലെ മുതലേ പറഞ്ഞു, ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, വിവര സാങ്കേതിക വിദ്യകൾ ഒരാളുടെയും കൈപ്പിടിയിലല്ല. അതെങ്ങനെ പോകും, എവിടെ പോകുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഇത് വലിയൊരു കോടാലിയായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ശാസ്ത്ര സംഘടന എന്ന രൂപത്തിൽ നവമാധ്യമങ്ങളെ അവഗണിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. നവമാധ്യമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. കാരണം പല ഗ്രൂപ്പുകളിൽ നിന്നും നവമാധ്യമത്തിലൂടെ വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതികരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ നവമാധ്യമത്തിലൂടെ വരുന്ന എല്ലാ ചർച്ചകൾക്കും പ്രതികരിക്കേണ്ട സംഘടനയാണോ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്? നമ്മളൊന്നുകൂടി ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നവമാധ്യമ രംഗത്തുള്ള ഇടപെടൽ ഈ രൂപത്തിൽ തന്നെയാണോ പോകേണ്ടത്? ലൂക്കയിലൂടെയും സയൻസ് കേരളയിലൂടെയും കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. ഒരു ശാസ്ത്ര സംഘടന എന്ന നിലയിൽ നവമാധ്യമ രംഗത്ത് വിവര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിൻ്റെ രംഗത്ത് നമ്മളിപ്പോൾ അനുവർത്തിക്കുന്ന നയം തന്നെയാണ് വേണ്ടത്. നമുക്കിതിനൊരു നയം വേണ്ടത്. വിവരം ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് വിവരമുണ്ട്. ഒന്നാം കേരള പഠനത്തിലൂടെ നമ്മൾ ആർജിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് വിവരമുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. കേരളത്തിലെ സ്ത്രീകൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, സ്ത്രീ പദവി പഠനത്തിലൂടെ നമ്മൾ നേടിയെടുത്ത കുറേ വിവരമുണ്ട്. രണ്ടാം കേരള പഠനത്തിലൂടെ നമ്മൾ നേടിയെടുത്ത വിവരമുണ്ട്. ഏറ്റവും അവസാനം എക്സ്പെർട്ട് കമ്മിറ്റി റിപ്പോർട്ട് എന്ന രൂപത്തിലേക്ക് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന കേരളയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ശേഖരിച്ചിരിക്കുന്ന വിവരമുണ്ട്.
കേരളത്തിലെ മറ്റേത് സംഘടനയുടെ കയ്യിൽ ഇത്രയധികം വിവരമുള്ളത്? ഈ വിവരങ്ങളെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? അതുകൊണ്ട് പ- പരമ്പരാഗതമായ രൂപത്തിലേക്ക് ഇനി ഈ മേഖലയിൽ പോയാൽ പോരാ. I T committee എന്ന് പറയുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ടായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആ കമ്മിറ്റിയെ നമ്മുടെ മറ്റ് വിഷയ സമിതികളുടെ അതേ പദവിയിലേക്ക് വരുന്ന രൂപത്തിലേക്ക് മാറുന്ന കാലത്തിനനുസരിച്ചുകൊണ്ട് അതിനെ മാറ്റി തീർക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഏത് രൂപത്തിൽ കൃത്യമായൊരു നയം നമുക്ക് രൂപീകരിച്ചേ പറ്റൂ. ഇനിയും അതിൽ അമാന്തം വരുത്തിക്കൂടാ. ഒരു നവമാധ്യമ നയം നമുക്കുണ്ടാവണം. നമ്മുടെ വിവരങ്ങളെക്കുറിച്ച്, അത് കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് കൃത്യമായ വസ്തുനിഷ്ഠമായ ഒരു തീരുമാനം നമ്മുടെ ഇടയിൽ ഉണ്ടായേ പറ്റൂ. മൂന്നാമത്തെ കാര്യം വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ പാഠ്യപദ്ധതിക്ക് ശേഷം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇടപെടൽ എന്ത് നമ്മൾ ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാഠ്യപദ്ധതിയും വികേന്ദ്രീകൃത ആസൂത്രണവും നടപ്പിലായതിനു ശേഷം ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി. പുതിയ പാഠ്യപദ്ധതിക്ക് ശേഷം നമുക്ക് ആ മേഖലയിൽ വേണ്ട രൂപത്തിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല, ബദലുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പുതിയ പാഠ്യപദ്ധതിയിലേക്ക് വരെ എത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം. ഒരു ഭാഗത്ത് ബാലവേദികളിലൂടെ നമ്മൾ അനൗപചാരികമായി രൂപപ്പെടുത്തിയിരിക്കുന്ന പഠനം പാൽപ്പായസം അടക്കമുള്ള പരിപാടികൾ, മറുഭാഗത്ത് അക്കാദമിക മേഖലയിൽ ഇടപെട്ടുകൊണ്ട് സയൻസ് ക്ലബ്ബ് ക്ലബ്ബുകളിലൂടെ കിറ്റുകൾ തുറക്കുക എന്നാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നതാ. അലമാരിയിൽ വെച്ച് കൂട്ടിയിരിക്കുന്ന ശാസ്ത്ര കിറ്റുകളെ, മൈക്രോസ്കോപ്പുകളെ, ടെലസ്കോപ്പുകളെ എങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, മൂല്യനിർണ്ണയ മേഖല എങ്ങനെ ഇടപെടാം. സമാന്തരമായിട്ടാണ് നമ്മൾ വളർന്നു വന്നത്. അനൗപചാരിക മേഖലയിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ, ഔപചാരിക മേഖലയിൽ ഇടപെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ, ഇതിനെ രണ്ടിനെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പാഠ്യപദ്ധതി വന്ന് വരെ എത്തിയത്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു, ചർച്ചകൾ വന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫലപ്രദമായി ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒന്നും കൂടി സൂക്ഷ്മതലത്തിൽ നമ്മൾ വിലയിരുത്തിയാൽ നമ്മുടെ ആ വിടവ് നികത്താൻ മറ്റാരെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ ചർച്ച ചെയ്താൽ മതി. നമ്മുടെ ആ വിടവ് നികത്താൻ മറ്റാരെങ്കിലും വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ രൂപത്തിൽ വന്നിട്ടുണ്ടോ? ഇനി നമ്മൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പാഠ്യപദ്ധതി അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോഴും വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഡി പി പി ഈ ആഴ്ചത്തെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ടി പി കെയുടെ ലേഖനമുണ്ട്, അക്ഷരപഠനവും മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ പോലും നമ്മൾക്ക് കൊട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ആഴത്തിൽ പഠിക്കുകയും വസ്തുനിഷ്ഠമായി പഠിക്കുകയും നേട്ടക്കോട്ട വിശ്ലേഷണം, അതാണ് പരിഷത്ത് എപ്പോഴും പറയുന്നത്, ഏത് വികസന പ്രവർത്തനത്തിലും നേട്ടക്കോട്ട വിശ്ലേഷണം നടത്തണം. മൂല്യനിർണ്ണയ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പഠിക്കാൻ ബാധ്യത നമുക്കുണ്ട്, പഠിച്ച് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതലത്തിലേക്കുള്ള പഠന പ്രക്രിയകളിലേക്ക് പോകണം, ഇടപെടലുകൾ ഉണ്ടായേ പറ്റൂ. ആ രൂപത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വിഷയ സമിതിയെ എങ്ങനെ മാറ്റി തീർക്കാം? ഉന്നത വിദ്യാഭ്യാസ മേഖല നമുക്ക് ഇതുവരെ സ്പർശിക്കാൻ പോലും കഴിയില്ല. നമുക്ക് വിദ്യാഭ്യാസ വിഷയ സമിതി അടക്കം ഉണ്ടായിട്ടില്ല.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പരിഷത്തിന്റെ നിലപാടെന്ത് നമുക്കറിയില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ വിഷയ സമിതിയെ ഉന്നത വിദ്യാഭ്യാസ വിഷയ സമിതിയെയും എങ്ങനെ നമുക്ക് പുനഃസംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും എന്നാണ്. അഞ്ചാമത്തത് സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സുസ്ഥിര വികസനത്തിൽ ജനകീയ ആസൂത്രണം വരെയുള്ള തലം നമുക്കറിയാം. പി എൽ ഡി പി പഞ്ചായത്തുണ്ട്, വികസന ജാഥയുണ്ട്, തോമസ് ഐസക്കിൻ്റെ പുസ്തക പ്രസിദ്ധീകരണമുണ്ട്, I R T സിയുടെ പ്രവർത്തനങ്ങളുണ്ട്. നമുക്ക് ചിട്ടയായിട്ട് പറയാം, മാലിന്യ സംസ്കരണ രംഗം അടക്കം പറയാം. ജനകീയ ആസൂത്രണത്തിന് ശേഷം എന്ത്? ജനകീയ അയ അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ. ജനകീയ ആസൂത്രണത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായപ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മതലത്തിലേക്ക് നമ്മൾ ഇടപെട്ടേ പറ്റൂ. വികസന സങ്കല്പം സുസ്ഥിര വികസനം എന്ന രൂപത്തിലേക്ക് പോകണം. അടുത്ത വർഷത്തെ മുഖ്യധാരാ പ്രവർത്തനം അതായിട്ട് തീരണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. മുഖ്യധാരാ പ്രവർത്തനം അതായി തീരണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളെ അടക്കം അതിൽ കണ്ടു ചേർക്കണം. വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് I R T C രൂപീകരിച്ചത്. I R T C രൂപീകരണ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ സുസ്ഥിര വികസന സങ്കല്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് I R T സിയുടെ പിന്നെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും, I R T C സ്ഥാപനത്തിന്റെ സാധ്യതകൾ എങ്ങനെ വിനിയോഗിക്കാം എന്നാണ് ആറാമത്തെ കാര്യം. ഏഴ്, ശാസ്ത്ര പ്രചരണത്തിൻ്റെ പുതിയ തലങ്ങൾ, ഓൺലൈൻ സംവിധാനം, ലൂക്ക, സയൻസ് പോർട്ടൽ നമുക്ക് ഉണ്ട്, കേരള പോർട്ടൽ, അതേ രൂപത്തിൽ നമ്മുടെ മാസികകളെ അടക്കം ഹാർഡ് കോപ്പി കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ മാസികകളും ഓൺലൈനാക്കിയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? വിദേശത്തടക്കം അയക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് പറ്റുമോ? ഓൺലൈനിലൂടെ നമുക്ക് മാധ്യമ സംവാദങ്ങൾ നടത്താൻ വേണ്ടി പറ്റുമോ? ഒരു ശാസ്ത്ര സംഘടന എന്ന നിലയിൽ ആഴ്ചയിൽ ഒരു ലേഖനമെങ്കിലും, ഒരു ശാസ്ത്ര ലേഖനമെങ്കിലും പൊതുസമൂഹത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിൽ അതിനെ മാറ്റാൻ പറ്റുമോ എന്നുള്ള. എട്ട്, പരിഷത്തും A I P S, All India People Science Network. രാവിലെ പറഞ്ഞു, ബി ജി പറഞ്ഞു, രജത ജൂബിലി വർഷത്തിലാണ് കണ്ണൂരിൽ വെച്ചിട്ട് എ പി എസ് രൂപീകരിച്ചത്. ആരംഭകാലത്ത് നമുക്ക് ഒരുപാട് സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റും, നേതൃത്വത്തിൽ നിൽക്കുന്നൊരു സംഘടനയാണ് നമ്മൾ. പക്ഷെ പിന്നീട് അങ്ങോട്ടൊക്കെ നമുക്ക് ഒരു സംഭാവനയും ചെയ്യാൻ പറ്റില്ല. വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ഓൾ ഇന്ത്യ പീപ്പിൾ സയൻസ് നെറ്റ്വർക്കിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. കരുത്തും ശേഷിയുമുള്ള സംഘടന എന്ന നിലയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? B G B S B G B എസിന്റെ പ്രവർത്തന കാലത്ത് സി ആർ പറഞ്ഞു, ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നമുക്ക് വേരോട്ടുണ്ടായിരുന്നു. ഒറീസയിലൊക്കെ ഞങ്ങൾ പോയപ്പോഴേ അവിടെ നമ്മുടെ ദ്വയാക്ഷരികൾ M B, T G, K K എന്നൊക്കെ അവർക്ക് ഒറീസയിൽ ഞാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എം ബി എം ബി എന്ന് പറഞ്ഞാൽ എം ബി പ്രവേശം നമുക്കറിയാം, പക്ഷെ ഒറീസക്കാർക്കും അറിയാമായിരുന്നു. കാരണം ഒറീസയിലൊരു ദുരന്തം വന്നപ്പോഴേ കേരളത്തിൽ നിന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ പ്രവർത്തകർ അവിടെ പോയി നിന്ന് അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. ബി ജി വി എസിൽ ഭരണപരമായ പ്രതിസന്ധിയുണ്ട്, രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനെ മറികടക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നേതൃത്വപരമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും എന്ന ഒരു കാര്യമാണ് എട്ടാമത്തെ പോയിന്റ്.
അതോടൊപ്പം friends of K S S P, ലോകത്തിന്റെ പല ഭാഗത്തും പരിഷത്തിനോട് ആഭിമുഖ്യമുള്ള ആളുകളുണ്ട്, അവർക്ക് താല്പര്യമുണ്ട്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ, അവരിൽ നിന്ന് മറ്റു കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ടേക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ അഖിലേന്ത്യാ നെറ്റ്വർക്കിനെയും ലോക നെറ്റ്വർക്കിനെയും മാറിയ സാഹചര്യത്തിൽ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്താൻ പറ്റുക എന്നൊരാലോചന വേണം. ഒൻപത്, അവസാനത്തെ കാര്യം, ഇത് ചെയ്യണമെങ്കിൽ നമ്മുടെ പരിഷത്ത് അംഗങ്ങളെ പരിഷത്ത് പ്രവർത്തകരാക്കി മാറ്റണം. അംഗങ്ങളും പ്രവർത്തകരും തമ്മിൽ വ്യത്യാസമുണ്ട്. അംഗത്വം ആർക്കും എടുക്കാം. പരിഷത്ത് പ്രവർത്തകനാകണമെങ്കിൽ അദ്ദേഹത്തിന് ദിശാബോധം ഉണ്ടാവണം. ആ ദിശാബോധം ഉണ്ടാകുന്ന രൂപത്തിലേക്കുള്ള സംഘടനാ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കൊടുക്കണം. ഞാൻ നിർത്തുന്നു. ഒറ്റ കാര്യം കൂടി പറയുന്നു. ഭരണഘടനാ ശില്പിയായിരിക്കുന്ന അംബേദ്കർ, ഭരണഘടനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അംബേദ്കർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്ത്യക്കാർ മതത്തേക്കാൾ രാജ്യത്തെ പ്രധാനപ്പെട്ടതായി കണക്കാക്കുമോ? ചോദ്യചിഹ്നമാണ്. അതോ മതത്തെ രാജ്യത്തേക്കാൾ വലുതായി പരിഗണിക്കുമോ? എനിക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, മതബോധത്തെ രാജ്യത്തിനുപരി പ്രതീക്ഷിച്ചാൽ രണ്ടാമതൊരിക്കൽ കൂടി നമ്മുടെ രാജ്യം അപകടത്തിലാവും. അംബേദ്കർ അന്ന് പറഞ്ഞത് ഇന്ന് നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ഇത് ഓരോ പരിഷത്ത് പ്രവർത്തകന്റെയും മനസ്സിൽ ഉണ്ടാവണം. ഒരു പ്രതിരോധം തീർക്കാൻ ആവശ്യമായ രൂപത്തിലേക്ക് സംഘടനയെ മാറ്റി തീർക്കാൻ ആവശ്യമായ ചർച്ചകളാണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.